ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ചെട്ടികുളങ്ങര ദേശക്കാർ കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ക്ഷേത്രത്തിൽ ദർശനം നടത്തി.
ചെട്ടികുളങ്ങര ദേശക്കാർ കൊടുങ്ങല്ലൂർ കുരുംബ ക്ഷേത്രത്തിൽ ദർശനം നടത്തി മടങ്ങി. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പാക്കാവ് ദേവീക്ഷേത്രത്തിൽ ഇന്ന് രാവിലെ ചെട്ടികുളങ്ങര ദേവീക്ഷേത്ര ദേശക്കാർ പരമ്പരാഗതമായി നടത്തിവരാറുള്ള ആചാരാനുഷ്ഠാനങ്ങൾ നടത്തി.
ദേവി ശൈലാധിനാഥനോടൊത്തു മോദമോടെ കൈലാസത്തിൽ വാഴ്കവേ ദക്ഷയാഗ വാർത്തയുമായി അണഞ്ഞു മഹാമുനി.
സമ്മന്തി സമ്മന്തി കൂടെ വാ, സമ്മന്തി ഇത് കഴിഞ്ഞ് കയറാം.
ഏറെ ദുഃഖവുമായി സതി മഹാദേവ തന്നെ സവിധത്തിൽ നീടി നിന്നതിശോകമോടുര ചെയ്തു തന്റെ മനോഗതം. ലോകത്തിനധിനായകൻ പ്രിയകാന്തനോടല്ലതാരോടൻ മോഹം ഞാൻ പറഞ്ഞിടുമെന്നുടെ കാന്തനിന്നിതു കേൾക്കണേ. താതൻ വന്നു ക്ഷണിച്ചില്ലെങ്കിലും യാഗമാണതെന്നോർക്കണം. താപമുണ്ടെനിക്കേറ്റമെങ്കിലും പോയിടന്നതിമോഹവും.
രാവിലെ ക്ഷേത്രത്തിലെത്തിച്ചേർന്ന പതിമൂന്ന് കരകളുടെ സംഘടനയായ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ് ഭാരവാഹികൾ, കരനാഥന്മാർ, ദേവസ്വം ഭാരവാഹികൾ, ക്ഷേത്ര പൂജാരിമാർ, ക്ഷേത്ര കാരായ്മ അവകാശികൾ എന്നിവർ ചേർന്ന് കിഴിപ്പണവും പട്ടുടയാടയും കൊടുങ്ങല്ലൂരമ്മയ്ക്ക് സമർപ്പിച്ചു. അതിനുശേഷം ക്ഷേത്രാവകാശിയായ കൊടുങ്ങല്ലൂർ കോവിലകത്തെ രാജപ്രതിനിധി സുരേന്ദ്രവർമ്മ രാജയ്ക്ക് ചെട്ടികുളങ്ങര ശ്രീദേവി വിലാസം ഹിന്ദുമത convention trust vice president P K Rajikumar കാഴ്ചക്കുലയും ദക്ഷിണയും secretary M Manoj Kumar വസ്ത്രവും നൽകി.
ചെട്ടികുളങ്ങരയിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പ് നാല് കരനാഥന്മാർ കൊടുങ്ങല്ലൂരെത്തി ഉപാസിച്ച് ഭഗവതിയുടെ പ്രീതി നേടുകയും അമ്മ ചെട്ടികുളങ്ങരയിൽ വന്ന് വസിക്കുകയും ചെയ്തതായിട്ടാണ് ഐതിഹ്യം. ചെട്ടികുളങ്ങര ഭഗവതിയുടെ ഉത്സവാദി അടിയന്തരങ്ങളെല്ലാം പൂർത്തിയായതിനു ശേഷം ഒരു വർഷത്തെ ചടങ്ങുകൾക്ക് ശേഷം മൂലസ്ഥാനമായിട്ടുള്ള കൊടുങ്ങല്ലൂരേക്ക് പതിമൂന്ന് കരകളുടെയും നാഥന്മാർ ആചാരപരമായിട്ടുള്ള പിടിപ്പണ സമർപ്പണത്തിനും ഭഗവതിയെ കാണുവാനുമൊക്കെയായിട്ട് എത്തുന്ന അതിപ്രധാനമായിട്ടുള്ള ഒരു ആചാരമാണ് ഇന്നിവിടെ നടന്നത്. പതിമൂന്ന് കരകളിൽ നിന്നുള്ള കരനാഥന്മാരും ക്ഷേത്ര അവകാശ ക്ഷേത്രത്തിൻ്റെ സംബന്ധി അവകാശം ഉള്ള വ്യക്തിയും ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധിയും ഉൾപ്പെടുന്ന സംഘം എല്ലാ വർഷവും ഇതേപോലെ ഭഗവതിയുടെ ഉത്സവ അടി ഉത്സവ അടിയന്തരങ്ങൾക്ക് ശേഷം എത്തി കാഴ്ച സമർപ്പണം നടത്തുകയും അതോടൊപ്പം തമ്പുരാന് കാഴ്ച ദ്രവ്യങ്ങൾ സമർപ്പിക്കുകയും ചെയ്ത മഹനീയമായിട്ടുള്ള ആചാരമാണ് ഇവിടെ നടന്നത്. ഭഗവതിയുടെ അനുഗ്രഹത്തിന് മൂലസ്ഥാനത്തിലെത്തി കരകൾ കരകളുടെ പ്രതിനിധികൾ അനുഗ്രഹം വാങ്ങിക്കുക എന്നുള്ളത് രണ്ടായിരത്തി ആറ് ദേവപ്രശ്നത്തിൽ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞ പ്രകാരം അത് വർഷങ്ങളായിട്ട് തുടർന്ന് വന്ന് ഇരിക്കുകയാണ്. ക്ഷേത്രത്തിലെ എല്ലാ ചടങ്ങുകളും പൂർത്തിയായതിനു ശേഷം കുംഭഭരണിയാണ് ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ വിശേഷപ്പെട്ട ഉത്സവം. അതിനുശേഷം മീനമാസത്തിലെ അശ്വതി ദിവസം കുട്ടികളുടെ കെട്ടുകാഴ്ച അശ്വതി ഉത്സവമായിട്ട് നടത്തുകയും പിറ്റേ ദിവസം മീനഭരണി ഭഗവതി കൊടുങ്ങല്ലൂരേക്ക് വരുന്നതായിട്ടാണ് ഐതിഹ്യം. അവിടെ നിന്ന് മീനഭരണി കഴിഞ്ഞ് തിരികെ എത്തി കാർത്തിക ദർശനം എന്ന ഭഗവതി സർവാഭരണ വിഭൂഷിതയായിട്ട് ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസം കാർത്തിക ദർശനം കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ ദാസന്മാർ എന്നുള്ള രീതിയിൽ പതിമൂന്ന് കരകളായിട്ടുള്ള ഈരേഴ തെക്ക്, ഈരേഴ വടക്ക്, കൈത തെക്ക്, കൈത വടക്ക്, കണ്ണമംഗലം തെക്ക്, കണ്ണമംഗലം വടക്ക്, പേള, കടവൂർ, ആഞ്ഞിലിപ്ര, മറ്റം വടക്ക്, മറ്റം തെക്ക്, മേനാമ്പള്ളി, നടക്കാവ് എന്നീ പതിമൂന്ന് കരകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇവിടെ എത്തിച്ചേർന്ന് ഇന്നിവിടെ നടന്നതായിട്ടുള്ള ചടങ്ങുകൾ കാഴ്ച ദ്രവ്യങ്ങൾ സമർപ്പിക്കുക എന്നുള്ളതാണ്.
കരക്കാർ അമ്മയുടെ അപദാനങ്ങൾ വാഴ്ത്തിയുള്ള കുത്തിയോട്ടപ്പാട്ടുകൾ പാടി.
ഉണ്ടോ?
സമർപ്പിക്കുന്ന ആളെ രണ്ടുപേരും മുമ്പ് സമർപ്പിച്ച് ഒരു ചടങ്ങ് നടത്തുക. അത് കഴിഞ്ഞിട്ട് ഊണ് എല്ലാവർക്കും തൊഴാനുള്ളത് ഇത് കഴിഞ്ഞിട്ട്.
തുമ്പിക്കരം ഒറ്റ കൊമ്പും മഹാകുംഭം ചെമ്പഴുക്കാവർണം
രണ്ടുപേരും ഉണ്ട്.
ഇഷ്ടമോടഷ്ട നൈവേദ്യമർപ്പിച്ചിടം തമ്പുരാനെ ദിനത്തിടേനേ.
ആയിട്ടില്ല.
മനോഹരി വീണാധരേ ദേവി ചേതുച്ച ചേതപത്മാസനസ്ഥേ വീണമോടി കഥ പാടുവാനെന്നാവിൽ വീണാക്ഷിയും
ആയിട്ടില്ല.
പ്രജാപതി തൻ സുതമൗലിക സംഭവയായ സതി ആളുകൾ നീങ്ങവേ കോമളഗാത്രിയായി ആളിമാരൊത്തു വന്നു വന്നു. നിശബ്ദമറ്റ വിരിഞ്ചനെ പോലുമേ വിസ്മയിപ്പിച്ചിടും രൂപകാന്തി ജ്ഞാന വിദ്യാവിശുദ്ധി ലാവണ്യത്താൽ വിശ്രുതയായങ്ങു ദശഭൂമി. പരമേശ്വരൻ രക്ഷകൻ ദേവനായി
കൊടുങ്ങല്ലൂരമ്മ ചെട്ടിക്കുളങ്ങര അമ്മയുടെ മാതാവായാണ് സങ്കല്പിക്കുന്നത്. സ്വീകരണത്തിനും ചടങ്ങുകൾക്ക് convention joint secretary G Satheesh, convention executive അംഗങ്ങൾ, തിരുവിതാംകൂർ ദേവസ്വം ഭാരവാഹികൾ, കരനാഥന്മാരും നേതൃത്വം നൽകി. അതിനുശേഷം മറ്റു ക്ഷേത്രങ്ങളിലെ ദർശനത്തിനു ശേഷം അമ്മയുടെ ദാരുവിഗ്രഹത്തിന് തടി നൽകിയ ആറന്മുള തോട്ടത്തിൽ മണ്ണിൻ വീട്ടിൽ എത്തിച്ചേർന്നു. ആറന്മുള ക്ഷേത്രത്തിലെ ദീപാരാധന ദർശനത്തിനു ശേഷം സംഘം രാത്രിയോടെ ചെട്ടിക്കുളങ്ങരയിൽ തിരിച്ചെത്തി.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.